നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാഴം നമ്മുടെ ജന്മലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ജ്യോതിഷത്തിലെ പ്രമാണ ഗ്രന്ഥങ്ങളിലൊന്നായ ഫലദീപികയിൽ നിന്നാണ് ഈ അടിസ്ഥാന അറിവുകൾ എടുത്തിട്ടുള്ളത്. ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ജ്യോതിഷത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കും ഈ അറിവ് പ്രയോജനപ്പെടും എന്ന വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തടിച്ച ശരീരവും ചെമ്പിൻ്റെ നിറമുള്ള തലമുടിയും കണ്ണുകളോട് കൂടിയവനും വിശേഷ ബുദ്ധിയുള്ളവനും കഫപ്രകൃതിയുള്ളവനുമാണ് വ്യാഴം. ഇത് വരാഹമിഹിരാചാര്യരുടെ അഭിപ്രായമാണ്. എന്നാൽ മന്ത്രേശ്വരൻ്റെ അഭിപ്രായത്തിൽ വ്യാഴം ജ്ഞാനത്തിൻ്റെ കാരകനാണ്. മാത്രമല്ല, നല്ല ഗുണവിശേഷങ്ങൾ കൂടിയവനും പുത്രൻ, മന്ത്രി, നല്ല ആചാരം എന്നിവയെ സൂചിപ്പിക്കുന്നവനും ആചാര്യൻ അല്ലെങ്കിൽ ഗുരുനാഥൻ, മഹിമ, വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ബുദ്ധിശക്തി, ഓർമ്മശക്തി, താൽപ്പര്യം, ഉത്കൃഷ്ടമായ അവസ്ഥ, സദ്ഗതി, ദേവന്മാരിലും ബ്രാഹ്മണന്മാരിലുമുള്ള ഭക്തി, യാഗം, തപസ്, ശ്രദ്ധ, ഭണ്ഡാരസ്ഥലം, വിദ്വത്വം, ഇന്ദ്രിയങ്ങളിലുള്ള ജയം, ഭർത്തൃസുഖം, സമ്മാനം അല്ലെങ്കിൽ ദാനവും ബഹുമാനവും, ദയ എന്നിവയെ വ്യാഴത്തെക്കൊണ്ട് ചിന്തിക്കാം. വ്യാഴത്തിനെ ദേവഗുരുവായ ബൃഹസ്പതിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആചാര്യന്മാരിൽ ബൃഹസ്പതിയാണ് ഞാൻ എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യാഴത്തിൻ്റെ മഹത്വം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. വ്യാഴത്തിന് ജ്യോതിഷത്തിൽ സർവേശ്വരകാരകൻ എന്ന ബഹുമതിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രശ്നത്തിൽ പൃച്ഛകന് ദൈവാധീനമുണ്ടോ എന്ന് നിരൂപിക്കുന്നതും വ്യാഴത്തെ കൊണ്ടാണ്. എത്ര കടുത്ത ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹമായാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിച്ചാൽ അതിൻ്റെ ദോഷങ്ങൾ നല്ല ഒരളവ് വരെ കുറയുന്നതായിരിക്കും. ഇത്രയും ഉദാഹരണങ്ങൾ മതിയാകുമല്ലോ വ്യാഴത്തിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ. വ്യാഴം ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലത്തെയാണല്ലോ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യം വ്യാഴം ജന്മലഗ്നത്തിൽ നിന്നാൽ ആ ജാതകന് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. വ്യാഴം ജന്മലഗ്നത്തിൽ നിന്നാൽ ആ വ്യക്തി ശോഭയുള്ളവനും സുകൃതിയും ദീർഘായുസ്സും ഭയമില്ലാത്തവനും പുത്രന്മാരുള്ളവനുമായിരിക്കും എന്നാണ് ആചാര്യൻ പറയുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ദിഗ്ബലമുണ്ട്. ദിഗ്ബലമുള്ള ഗ്രഹം കൂടുതൽ നല്ല ഫലങ്ങളായിരിക്കും ജാതകന് നൽകുന്നത്. Vyazham legnathil നിൽക്കുമ്പോൾ അത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം കൂടിയായാൽ അത് സ്ഥാനബലവും കൂടിയാണ്. അപ്പോൾ വ്യാഴം കുറച്ചും കൂടി ബലവാനാകുന്നു. മാത്രമല്ല, അത് പഞ്ചമഹാപുരുഷ യോഗത്തിലെ ഹംസയോഗം എന്ന യോഗവും കൂടിയാണ്. ഹംസയോഗത്തിൽ ജനിക്കുന്ന വ്യക്തി ഭാഗ്യവാനും ദീർഘായുസുള്ളവനുമായിരിക്കും. ഇവർ സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടും എന്നാണ് പറയുന്നത്.
രാജാവും കയ്യിലും കാലിലും ശംഖ്, താമര, മത്സ്യം, അങ്കുശം മുതലായ സാമുദ്രിക ചിഹ്നങ്ങളോട് കൂടിയവനും ഭംഗിയുള്ള ശരീരത്തോടു കൂടിയവനും ഹൃദ്യമായ ഭക്ഷണസുഖമുള്ളവനും ധർമ്മശീലനുമായി ഭവിക്കും എന്നാണ് പറയുന്നത്. വളരെ നല്ല ഫലങ്ങളാണ് ഹംസയോഗത്തിന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രാജാവാകും എന്ന് പറഞ്ഞിരിക്കുന്നത് പഴയ കാലഘട്ടത്തിലെ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് അധികാരമുള്ള ഒരു പദവിയിൽ എത്തിച്ചേരും എന്ന് മനസ്സിലാക്കിയാൽ മതി. രണ്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ആ വ്യക്തി വാഗ്മിയും ഭക്ഷണസുഖമുള്ളവനും സുമുഖനും ധനവാനും വിദ്വാനുമായി തീരും. രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ വാക്സ്ഥാനമാണല്ലോ. അപ്പോൾ അവിടെ വ്യാഴം വരുമ്പോൾ ആ വ്യക്തി നല്ല വാക്ചാതുര്യമുള്ള ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ സംസാരം വളരെ നല്ല രീതിയിലുള്ളതുമായിരിക്കും. അസഭ്യവാക്കുകൾ ഉപയോഗിക്കുന്ന ആളായിരിക്കുകയില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് നല്ലൊരു പ്രാസംഗികൻ ആയിത്തീരാനും കഴിയും. രണ്ടാം ഭാവം നമ്മുടെ ധനസ്ഥാനമാണ്. അവിടെ വ്യാഴം വരുമ്പോൾ ജാതകൻ നല്ല ധനവാനായി തീരുന്നതാണ്. മാത്രമല്ല, നല്ല അറിവും വിദ്യാഭ്യാസവും ഉള്ള ആളുമായിരിക്കും. രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ ആയുസിൻ്റെ സ്ഥാനമായ അഷ്ടമത്തിൽ പതിയുന്നതിനാൽ ദീർഘായുസും ലഭിക്കുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്കാണ്. അപ്പോൾ രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ ആറാം ഭാവത്തിൽ പതിയുന്നു. ആറാം ഭാവം നമ്മുടെ ശത്രുസ്ഥാനമാണ്. രോഗം, കടം മുതലായവയുടെ ഭാവവുമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവിടെ പതിയുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതായത് അദ്ദേഹത്തിന് കാര്യമായ ശത്രുക്കളോ രോഗങ്ങളോ കടങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. അവിടെ വ്യാഴൻ്റെ ദൃഷ്ടി വരുമ്പോൾ ജാതകന് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. രണ്ടാം ഭാവം നമ്മുടെ കുടുംബത്തിൻ്റെ സ്ഥാനവുമാണ്. അതിനാൽ രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് നല്ല കുടുംബസുഖം തന്നെ ലഭിക്കുന്നതാണ്. Vyazham moonnil നിൽക്കുമ്പോൾ മൂന്നാം ഭാവം വ്യാഴത്തിന് ഇഷ്ടമുള്ള ഒരു സ്ഥാനമല്ല. അവിടെ നിൽക്കുന്ന വ്യാഴത്തിന് നല്ല ഫലമല്ല ഗ്രന്ഥത്തിൽ പറയുന്നത്. മൂന്നിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തി അവജ്ഞയോട് കൂടിയവനും ലുബ്ധനും പ്രസിദ്ധരായ സഹോദരന്മാരോട് കൂടിയവനും പാപകർമ്മം ചെയ്യുന്നവനും ദുഷ്ടബുദ്ധിയുമായിരിക്കും. വ്യാഴം നിൽക്കുന്ന രാശിയും വ്യാഴത്തിനോടുകൂടി യോഗം ചെയ്തു നിൽക്കുന്ന ഗ്രഹങ്ങൾ, വ്യാഴത്തിനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഇവയെല്ലാം കണക്കിലെടുത്തതിന് ശേഷമാണ് ഫലനിർണയം ചെയ്യേണ്ടത്. ഇത് അടിസ്ഥാന ഫലങ്ങൾ മാത്രമാണ്. ഇനി വ്യാഴം നാലാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. Vyazham nalil നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി മാതാവും ബന്ധുക്കളും ഗാർഹിക ഉപകരണങ്ങളും ഉള്ളവനും പുത്രന്മാരെ കൊണ്ടും ഭാര്യയെക്കൊണ്ടും സുഖം അനുഭവിക്കുന്നവനും ധാന്യവസ്തുക്കൾ ഉള്ളവനുമായി ഭവിക്കും. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണിത്. നാലാം ഭാവം നമ്മുടെ സുഖസ്ഥാനവുമാണല്ലോ. മാതാവും ബന്ധുക്കളും ഉള്ളവനായിരിക്കും എന്ന് ആചാര്യൻ ഉദ്ദേശിച്ചത് മാതൃഗുണവും ബന്ധുഗുണവും ഉണ്ടായിരിക്കും എന്നാണ്. സുഖസ്ഥാനം എന്ന് പറയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ പറയത്തക്ക ദുഃഖങ്ങൾ അനുഭവിക്കുവാൻ ഇടവരികയില്ല എന്നാണ്.
വരാഹമിഹിരാചാര്യരും നാലിൽ നിൽക്കുന്ന വ്യാഴത്തിനെ സുഖി എന്ന ഒറ്റ വാക്കുകൊണ്ടാണ് സംബോധന ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ്, ഒട്ടും പരത്തി പറയാറില്ല. വാക്കുകൾ കുറച്ച് ഉപയോഗിക്കൂ, ബാക്കി നമ്മൾ ഊഹിച്ചെടുത്തുകൊള്ളണം. നാലാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് നാലിൽ നിൽക്കുന്ന വ്യാഴം ശുഭകരമായ ഫലങ്ങൾ തന്നെ തരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ അമ്മ, അമ്മാവന്മാർ, ബന്ധുക്കൾ, ജനിച്ച വീട്, ഭൂമി, സ്വത്ത്, സുഖം, വാഹനം, ജീവിതത്തിലെ അഭിവൃദ്ധി മുതലായവയാണ്. വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ പുത്രദുഃഖത്തോടു കൂടിയവനും രാജമന്ത്രിയും ബുദ്ധിമാനുമായിരിക്കും എന്നാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. വ്യാഴം സന്താനകാരകനാണ്. അഞ്ചാം ഭാവം സന്താനഭാവവുമാണ്. അവിടെ വ്യാഴം നിൽക്കുമ്പോൾ പുത്രദുഃഖമുണ്ടാകും എന്ന് ആചാര്യൻ പറഞ്ഞത് അതേപടി എടുക്കണ്ട. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴന് പാപഗ്രഹ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായാൽ മാത്രമേ ദോഷം വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഭാവത്തിനും ഭാവകാരകനും സന്താനകാരകനും ഒരേ സമയം പാപബന്ധം വന്നു എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇവിടേക്ക് ഒരു ശുഭന്റെ യോഗമോ ദൃഷ്ടിയോ വന്നാൽ ആ ദോഷം കുറയുകയും ചെയ്യും. വ്യാഴനെ കൂടാതെയുള്ള ശുഭന്മാർ ബുധനും ശുക്രനും വെളുത്ത പക്ഷത്തിൽ പഞ്ചമിക്ക് ശേഷമുള്ള ചന്ദ്രനുമാണ്. അഞ്ചിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തി വളരെയധികം ബുദ്ധിമാനായിരിക്കും. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി എന്നാണല്ലോ അഞ്ചാം ഭാവത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബുദ്ധിയുടെ വിവിധ തലങ്ങളാണ്. ഇവിടെ വ്യാഴം നിൽക്കുന്ന വ്യക്തികളിൽ ഈ ഗുണങ്ങൾ അധികരിച്ചിരിക്കും. അഞ്ച് നമ്മുടെ പൂർവ്വ പുണ്യസ്ഥാനവുമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളായിരിക്കും അഞ്ചിൽ വ്യാഴം നിൽക്കുന്നവർ. നല്ല ഈശ്വരാനുഗ്രഹം ലഭിച്ചവരായിരിക്കും ഇവർ. കാരണം അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് നമ്മുടെ ഒൻപതിലും ലഗ്നത്തിലും ദൃഷ്ടിയുണ്ട്. ഇത് നമ്മുടെ ധർമ്മ ത്രികോണ ഭാവങ്ങളാണല്ലോ. ആറിൽ വ്യാഴം നിൽക്കുമ്പോൾ ജാതകൻ അലസനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും സങ്കടത്തോടു കൂടിയവനും മന്ത്രത്തിലും ആഭിചാരത്തിലും സമർത്ഥനുമായിരിക്കും. ആറ് ഒരു മറഞ്ഞ ഭാവമാണ്. അവിടെ വ്യാഴം നിൽക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾക്ക് മങ്ങലേൽക്കുന്നു. എന്നാൽ ആറാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലങ്ങൾ തരാൻ വ്യാഴത്തിന് കഴിയും. ആറ് നമ്മുടെ ശത്രുക്കൾ, രോഗം, കടം, ബാധ്യത മുതലായവയാണല്ലോ. അപ്പോൾ അവിടെ നിൽക്കുന്ന വ്യാഴത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം തരാൻ കഴിയും. വ്യാഴം നിൽക്കുന്ന ഭാവത്തിൻ്റെ കാരകത്വങ്ങളെ പൊലിപ്പിക്കും എന്ന ഒരു അഭിപ്രായവുമുണ്ട്. എന്നാൽ ഹോരാശാസ്ത്രത്തിൽ ആറിൽ നിൽക്കുന്ന വ്യാഴനെക്കുറിച്ച് ആചാര്യൻ ഒറ്റ വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, അത് ശത്രുക്കൾ ഇല്ലാത്തവൻ എന്നാണ്. ശത്രുക്കൾ ഇല്ലാത്തവൻ എന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കളും കടങ്ങളും ബാധ്യതകളും രോഗങ്ങളും ഇല്ലാത്തവൻ എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. വരാഹമിഹിരാചാര്യർ അങ്ങനെയാണ്. എന്നാൽ ഇവിടെ ഒരു പാപഗ്രഹം നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു പാപഗ്രഹത്തിൻ്റെ വീക്ഷണം ലഭിക്കുകയോ ചെയ്താൽ ഫലം മാറുന്നതാണ്. അതുപോലെ വ്യാഴം നിൽക്കുന്ന രാശി വ്യാഴത്തിന് എങ്ങനെയാണെന്നും കൂടി നോക്കണം.
വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി നല്ല ഭാര്യയോടും പുത്രന്മാരോടും കൂടിയവനും സുന്ദരനും പിതാവിനേക്കാൾ ദാനശീലനും പിതാവിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നവനുമായിരിക്കും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വ്യാഴം ഏഴിൽ നിൽക്കുന്ന വ്യക്തി പിതാവിനേക്കാൾ ശ്രേഷ്ഠനായിരിക്കും എന്ന കാര്യമാണ്. കാരണം ഹോരാശാസ്ത്രത്തിലും ആചാര്യൻ ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഗ്രന്ഥങ്ങളിൽ ഒരേ ഫലം തന്നെ പറയുമ്പോൾ അത് അനുഭവത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ലഗ്നത്തിൽ പതിയുകയുമാണല്ലോ. അപ്പോൾ ആ വ്യക്തി നല്ല ഗുണവിശേഷങ്ങളുള്ള വ്യക്തി തന്നെയായിരിക്കും. എന്നാൽ ഏഴിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തിയുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വ്യാഴത്തിനെ പുരാണത്തിൽ ബൃഹസ്പതിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ബൃഹസ്പതിയുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. അടുത്ത് നമുക്ക് വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം എന്താണെന്ന് നോക്കാം. വ്യാഴം അഷ്ടമത്തിൽ നിന്നാൽ അയാൾ ദരിദ്രനും സേവാവൃത്തി കൊണ്ട് ജീവിക്കുന്നവനും പാപം ചെയ്യുന്നവനും ദീർഘായുസുള്ളവനും സകലർക്കും ഇഷ്ടനുമായി ഭവിക്കും. ഇവിടെ ആചാര്യൻ രണ്ടു തരം ഫലങ്ങളാണ് പറയുന്നത്. എട്ടാം ഭാവം ഒരു മറഞ്ഞ ഭാവമാണ്. ബുധനും ശുക്രനും ഒഴിച്ച് ഒരു ഗ്രഹങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു ഭാവവുമല്ല നമ്മുടെ എട്ടാം ഭാവം. അവിടെ നിൽക്കുന്ന വ്യാഴത്തിന് തൻ്റെ തനതായ ശുഭഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. എന്നാൽ എട്ടാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭഫലം നൽകുവാൻ ഈ വ്യാഴത്തിന് കഴിയും. അതുകൊണ്ടാണ് എട്ടിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തി ദീർഘായുസുള്ളവനായി തീരും എന്ന് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അയാൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുകയില്ല. മറ്റുള്ളവർക്ക് ഇയാളെ ഇഷ്ടമൊക്കെ തന്നെയായിരിക്കും. എങ്കിലും ഇയാളുടെ സ്വഭാവം അത്ര വെടിപ്പായിരിക്കുകയില്ല. ഹോരാശാസ്ത്രത്തിലും എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തിനെ ആചാര്യൻ അധമൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും വ്യാഴം നിൽക്കുന്ന രാശി വ്യാഴത്തിന് ബലമുള്ള രാശിയാണെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതാണ്. മാത്രമല്ല, ഈ വ്യാഴനെ ഒരു ശുഭൻ വീക്ഷിച്ചാൽ ദോഷങ്ങൾ വളരെയധികം കുറഞ്ഞു പോകുന്നതുമാണ്. വ്യാഴം ഒൻപതിൽ നിൽക്കുമ്പോൾ ഒൻപതാം ഭാവം നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്, ധർമ്മത്രികോണ ഭാവവുമാണ്. ഇത് വ്യാഴത്തിന് വളരെയേറെ പ്രിയപ്പെട്ട ഒരു ഭാവവും കൂടിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ വ്യാഴം വളരെയധികം സന്തോഷവാനായിരിക്കും. ഈ വ്യക്തി കീർത്തിമാനും മന്ത്രിയും ധനവും പുത്രന്മാരുമുള്ളവനും ധർമ്മകാര്യങ്ങളിൽ തൽപരനുമായിരിക്കും. ഹോരാശാസ്ത്രത്തിലും ഒൻപതിൽ നിൽക്കുന്ന വ്യാഴനെ തപസ്സി എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി നല്ല സാത്വികനായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. വ്യാഴം പത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ സദാചാരശീലമുള്ളവനും നല്ല യശസ്സുള്ളവനും ധനികനും രാജപ്രിയനുമായിരിക്കും. പത്ത് ഒരു കേന്ദ്രഭാവമാണ്. ഇവിടെ നിൽക്കുന്ന വ്യാഴൻ ജാതകന് നല്ല ഫലം തന്നെയായിരിക്കും കൊടുക്കുന്നത്. പത്ത് നമ്മുടെ കർമ്മഭാവവും കൂടിയാണല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന വ്യാഴം നമുക്ക് നല്ല തൊഴിലും അതുവഴി നല്ല വരുമാനവും നേടിത്തരും. മാത്രമല്ല, ആ വ്യക്തിയുടെ കർമ്മങ്ങളും എപ്പോഴും നന്നായിരിക്കുകയും ചെയ്യും. പേരും പെരുമയും ഒക്കെ ലഭിക്കാൻ ഭാഗ്യമുള്ള ആളുമായിരിക്കും.
രാജപ്രിയൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർക്കാരിന് ഇഷ്ടമുള്ള ആൾ എന്നാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് സർക്കാർ സർവീസിൽ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങളോ അംഗീകാരങ്ങളോ ലഭിക്കുവാനുള്ള ഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. പത്തിൽ നിൽക്കുന്ന വ്യാഴന് നമ്മുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ടല്ലോ. രണ്ട് നമ്മുടെ ധനസ്ഥാനവും നാല് സുഖസ്ഥാനവും ആറ് സർക്കാർ സർവീസിനെ സൂചിപ്പിക്കുന്ന ഭാവവുമാണല്ലോ. പത്തിൽ നിൽക്കുന്ന വ്യാഴനെ വരാഹമിഹിരാചാര്യർ ധനവാൻ എന്നാണല്ലോ അഭിസംബോധന ചെയ്തിരിക്കുന്നതും. വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി നല്ല ധനികനും ഭയമില്ലാത്തവനും പുത്രന്മാർ കുറഞ്ഞവനും വളരെ ആയുസ്സുള്ളവനും വാഹനത്തോടു കൂടിയവനുമായിരിക്കും. അപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴനെക്കുറിച്ച് ആചാര്യൻ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിലും പതിനൊന്ന് ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഇഷ്ടമുള്ള ഒരേ ഒരു ഭാവവുമാണല്ലോ. ഇവിടെ ആചാര്യൻ പുത്രന്മാർ കുറഞ്ഞവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തിക്ക് ധാരാളം സന്താനങ്ങളുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ കാര്യമാണ്. അദ്ദേഹം സന്താനങ്ങൾ കുറയും എന്നല്ല ഉദ്ദേശിച്ചത്, പുരുഷ സന്താനങ്ങൾ കുറയും, സ്ത്രീ സന്താനങ്ങൾ കൂടുതലുണ്ടാവുകയും ചെയ്യും എന്നാണ്. ഇവിടെയും ആചാര്യൻ ആയുസ്സിനെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹോരാശാസ്ത്രത്തിൽ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്ന വ്യക്തിയെ ലാഭത്തോടു കൂടിയവനായി ഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയകരമായി പര്യവസാനിപ്പിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നതെങ്കിൽ മോശം ഫലമാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. അഷ്ടമം പോലെ തന്നെ പന്ത്രണ്ടാം ഭാവവും മറഞ്ഞ ഒരു ഭാവമാണല്ലോ. ഇവിടെ നിൽക്കുന്ന വ്യാഴന്റെ ഗുണഫലങ്ങൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി കോപമുള്ളവനും കഷ്ടവാക്കുകൾ പറയുന്നവനും പുത്രനില്ലാത്തവനും പാപത്തോടു കൂടിയവനും മടിയനും സേവകനുമായി ഭവിക്കും. ഒന്നും നല്ല ഫലങ്ങളല്ല ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആരോടും ചേർച്ചയില്ലാത്തവനായി ഭവിക്കുമെന്നാണ് ഹോരാശാസ്ത്രത്തിലും പന്ത്രണ്ടിലെ വ്യാഴനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഈ പന്ത്രണ്ടാം ഭാവം വ്യാഴത്തിന്റെ സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ഒക്കെയായിട്ട് വരികയാണെങ്കിൽ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയുന്നതാണ്. വ്യാഴം ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. മറ്റു ഗ്രഹങ്ങളുടെ യോഗം, ദൃഷ്ടി, വ്യാഴം നിൽക്കുന്ന രാശി ഇതെല്ലാം കണക്കിലെടുത്തിട്ട് വേണം ഒരു ഫലം പറയുവാൻ. എങ്കിലും ബേസിക് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. വ്യാഴം സർവേശ്വരകാരകനാണെങ്കിലും വ്യാഴം പ്രതിനിധീകരിക്കുന്ന ദേവൻ ശ്രീ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമെല്ലാം വ്യാഴത്തിന്റെ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷങ്ങൾ ഇല്ലാതാക്കാനും ഉത്തമമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.